Hi hello. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ദച്ചുക്കുട്ടൻ്റെ ഒരു എക്സാം ഡേ വീഡിയോ ആണ്. ആൾക്ക് സ്കോളർഷിപ്പിൻ്റെ PCMൻ്റെ സ്കോളർഷിപ്പ് എക്സാം നടക്കുവാണ്. അപ്പോൾ സാറ്റർഡേ ആയതുകൊണ്ട് ബസ്സില്ലായിരുന്നു. അപ്പോൾ രാവിലേട്ടനാണ് കുഞ്ഞിനെ കൊണ്ടുവിട്ടത്. അപ്പോൾ 9:30-ക്ക് ചെല്ലണമായിരുന്നു. അപ്പോൾ 9 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങളോട് ടാറ്റയൊക്കെ പറഞ്ഞ് അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് കുഞ്ഞ് പോയി. 9:20 ആയപ്പോഴത്തേന് തന്നെ ആൾ ചെന്നു. ചെന്നപ്പോൾ തന്നെ കുഞ്ഞിൻ്റെ ആയ ക്ലാസ്സിലുണ്ടായിരുന്നു. അപ്പോൾ വേറെ സ്കൂളിലെ ടീച്ചേഴ്സാണ് വരുന്നത്, നോക്കാനായിട്ട് വരുന്നത്. അപ്പോൾ അന്ന് ആയ പറഞ്ഞു, ചെന്നപ്പോഴേ പറഞ്ഞു റൈറ്റിംഗ് മെറ്റീരിയൽസ് ഒക്കെ ആയിട്ട് കയറിയിരിക്കാൻ പറഞ്ഞു. അങ്ങനെ സ്പൈഡർമാൻ്റെ ഒരു റൈറ്റിംഗ് പാഡും ബോക്സിനകത്ത് ക്രയോൺസ് റബ്ബറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ആയിട്ട് ആൾ കയറിയപ്പോൾ ഈ വലിയ എക്സാം ഒക്കെ നടക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് കുഞ്ഞിൻ്റെ എക്സാം എന്ന് വെച്ചാൽ ഡെസ്കയിൽ റോൾ നമ്പർ, ഹാൾ ടിക്കറ്റ് നേരത്തെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നമ്പേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ആളെ കയറ്റി ഇരുത്തി. ഫസ്റ്റ് ബെഞ്ചിൽ തന്നെയാണ് കിട്ടിയത് കേട്ടോ. ഏറ്റവും മുന്നിലത്തെ ബെഞ്ചിൽ തന്നെയാണ് ആൾ ഇരുന്നത്. ആദ്യത്തെ എക്സാം ആയിരുന്നു. അപ്പോൾ കുഞ്ഞിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ദക്ഷ. ദക്ഷയെ കാണാനായിട്ട് രാവിലെ കണ്ടെന്ന് പറഞ്ഞു. അപ്പുറത്തെ ഹാളിലായിരുന്നു. അപ്പം രാവിലേട്ടൻ പോയൊരു ഹായ് ഒക്കെ പറഞ്ഞു. ദക്ഷയും തിരിച്ച് ഹായ് ഒക്കെ കാണിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ ഫ്രണ്ട് ബെഞ്ചിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പം പോവാന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ ഇങ്ങി വന്നു. പക്ഷെ തിരിച്ച് ഞാനും കൂടെ പോയി. തിരിച്ചൊരു 12 മണി വരെയായിരുന്നു എക്സാം. അപ്പോൾ 11:55 ആയപ്പോഴത്തേനും ഞങ്ങളവിടെ ചെന്നു. അങ്ങനെ കയറി ചെന്നപ്പോൾ തന്നെ നമ്മുടെ ദക്ഷക്കുട്ടിയെ വിളിച്ചുകൊണ്ട് ദക്ഷയുടെ അമ്മ ഹർഷ പോകുന്നുണ്ടായിരുന്നു. ഹർഷയായിട്ട് ഞാനും നല്ല കമ്പനിയാണ്. ആകപ്പാടെ എനിക്ക് ദച്ചൂസിൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു അമ്മയെ അറിയാവുന്ന ഹർഷയാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ചാറ്റിങ്ങും മെസ്സേജും ഒക്കെ ചെയ്യാറുണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ ചെന്നു ദച്ചൂസിനെ വിളിച്ച് ഇറക്കി. ദച്ചൂസിൻ്റെ ആയയോട് ഞാൻ ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു, എന്തെങ്കിലും എഴുതിയോ എന്ന് പറഞ്ഞാൽ ആ എഴുതി മിടുക്കനായിട്ടുണ്ടായിരുന്നു. വേറെ മറ്റേ മിസ്സിനെ അറിയത്തുള്ളൂ എങ്ങനെയൊക്കെ എഴുതിയെന്ന്, പക്ഷെ ഞാൻ കണ്ടു എല്ലാം പറയുന്നൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ ആയ പറഞ്ഞു. അപ്പോൾ ദച്ചൂസിനോട് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോഴും സൂപ്പറായിരുന്നു, നല്ലപോലെ എഴുതി എന്നൊക്കെയാണ് പറഞ്ഞത്. ആവോ ആർക്കറിയാം അങ്ങനെയൊക്കെ പറഞ്ഞു. വാട്ടർ മെലണിന് നല്ലപോലെ കളർ അടിച്ചു, വെളിയിലെങ്ങും പോകാതെ അടിച്ചു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇറങ്ങിയപ്പോൾ തന്നെ എന്നെയും വിളിച്ചുകൊണ്ട് ഞാൻ കുറച്ചു നേരം കളിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് പാർക്കിലായിരുന്നു. പിന്നെ കുറേ സമയം ഒത്തിരി നേരം വിളിച്ചിട്ടും വരുന്നുണ്ടായിരുന്നില്ല, വെയിലുമായിരുന്നു. അപ്പം ഞങ്ങളവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ ആൾ കയറിയത്. വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴി കരിക്ക് കുടിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ട്, അപ്പം ഞങ്ങൾ സ്ഥിരമായിട്ട് കരിക്ക് കുടിക്കുന്ന ഈ ആൻറ്റിയുടെ അടുത്തുനിന്ന്, ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോഴും ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തായിരുന്നു ഇവിടെ ഇത് ഈ കരിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ പോയി എപ്പോഴും കരിക്ക് കുടിക്കുന്ന ഒരിതുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ വന്ന് കരിക്ക് കുടിച്ച് കഴിഞ്ഞിട്ട് രാവിലേട്ടൻ വാങ്ങിച്ച സോഡാ മോരും ഇച്ചിരിയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ കുഞ്ഞിനൊരു ഫ്രൂട്ടിയും വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.